ചെങ്കോട്ട സ്ഫോടനത്തിൽ അന്വേഷണം തുടരുകയാണ്. മെട്രോ സ്റ്റേഷനടുത്ത് വച്ചാണ് I twenty car പൊട്ടിത്തെറിച്ചത്. തൊട്ടുപിന്നാലെ കാറിന്റെ ഉടമസ്ഥനെ കണ്ടെത്താനായി പോലീസ് നീക്കം. ഒൻപത് വർഷത്തിനിടെ അഞ്ച് ഉടമസ്ഥരായിരുന്നു കാറിന്. രണ്ടായിരത്തി പതിനാലിൽ ഹരിയാന സ്വദേശി മുഹമ്മദ് സൽമാൻ കാർ വാങ്ങി. പിന്നാലെ ഡൽഹി സ്വദേശി ദേവേന്ദർ, അംബാല സ്വദേശി സോനു, കശ്മീർ സ്വദേശി താരിഖ് എന്നിവർ പല കാലങ്ങളിലായി കാർ വാങ്ങുകയും വിൽക്കുകയും ചെയ്തു. താരിഖിൽ നിന്നാണ് പുൽവാമക്കാരനായ ഡോക്ടർ ഉമർ കാർ വാങ്ങിയത്. പക്ഷേ ഈ കൈമാറ്റങ്ങളൊന്നും രേഖകളിൽ എത്തിയിട്ടില്ല. ഉടമസ്ഥനായി രേഖയിലുള്ളത് സൽമാൻ തന്നെയാണ്. കേസിൽ നിന്ന് സൽമാൻ ഊരാൻ കഴിയില്ലെന്നർത്ഥം. ഉടമസ്ഥാവകാശം മാറ്റാതെ വാഹനം വിൽക്കുന്നത് ആദ്യ ഉടമയെ കൂടുതൽ അപകടങ്ങളിൽ കൊണ്ട് ചാടിച്ചേക്കുമെന്ന് ഡൽഹി സ്ഫോടനം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിൽ വാഹനങ്ങൾ വിൽക്കുമ്പോൾ ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി നോക്കാം. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ രേഖകളിൽ ഉടമസ്ഥാവകാശം ഔദ്യോഗികമായി മാറ്റുന്നതുവരെ ആദ്യ ഉടമയാണ് വാഹനത്തിന്റെ രജിസ്റ്റർ ചെയ്ത നിയമപരമായ ഉടമയും ഉത്തരവാദിയും. വാഹനം അപകടത്തിൽപ്പെട്ടാൽ സ്വാഭാവികമായും അധികൃതർ നിങ്ങളെയായിരിക്കും ആദ്യം വിളിപ്പിക്കുക. നിങ്ങൾ തന്നെ ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരും. വാഹനം ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലീസും നിങ്ങളുടെ പുറകെ വരും. വാഹനം തങ്ങളുടെ കയ്യിലില്ലായിരുന്നുവെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ. വിൽക്കുന്നയാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വാങ്ങുന്നയാളെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കേണ്ടത് എത്ര പ്രാധാന്യമെന്നാണ്. ഇയാളുടെ തിരിച്ചറിയൽ രേഖ, അഡ്രസ് പ്രൂഫ്, പാൻ കാർഡ് എന്നിവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ചോദിച്ചു വാങ്ങുക. എല്ലാ കുടിശ്ശികകളും തീർക്കുക. ട്രാഫിക് ചലാനുകളും റോഡ് ടാക്സും അടയ്ക്കാനില്ലെന്ന് ഉറപ്പാക്കുക. കാർ ലോണിനാണ് വാങ്ങിയതെങ്കിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് ഹൈപ്പോത്തിക്കേഷൻ നീക്കം ചെയ്യാൻ ധനകാര്യ സ്ഥാപനത്തിന്റെ ഒരു എൻ ഒ സി സർട്ടിഫിക്കറ്റ് വാങ്ങുക. നിങ്ങൾക്കറിയാവുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ മറിച്ച് വിൽക്കില്ലെന്ന് ഉറപ്പുള്ള ഒരാൾക്കോ വിൽക്കുന്നതാവും എപ്പോഴും നല്ലത്. ആർ ടി ഒ രേഖകളിൽ പൂരിപ്പിച്ചതിന് ശേഷം മാത്രം ഒപ്പിടുക. ഒഴിഞ്ഞ പേപ്പറുകളിൽ ഒപ്പിടരുത്. ഇൻഷുറൻസ് റദ്ദാക്കുകയും പുതിയ ഉടമയോട് സ്വന്തം ഇൻഷുറൻസ് എടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുക. ഉടമയുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെയും താമസരേഖയുടെയും പകർപ്പുകൾ എടുക്കുക. കാർ കൈമാറിയ തീയതിയും വാങ്ങിച്ചാൽ കാർ രജിസ്റ്റർ ചെയ്യുന്ന തീയതിയും ഒപ്പിട്ട് വാങ്ങുക. രണ്ട് സാക്ഷികളെ കൊണ്ട് അവരുടെ വിലാസങ്ങൾ സഹിതം രേഖയിൽ ഒപ്പിടിയിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഉടമസ്ഥാവകാശം ഉടനടി മാറ്റുന്നത് വിൽപ്പനയുടെ ഒരു വ്യവസ്ഥയായി നിർബന്ധമാക്കുക. ഇതൊക്കെയാണ് ആവശ്യമുള്ള രേഖകൾ. Original registration certificate, insurance policy copy, pollution under control certificate, തിരിച്ചറിയൽ വിലാസം തെളിയിക്കുന്ന രേഖകൾ, chassis number plate.
Subscribe to One India and never miss an update.